മൂലയിലാക്കിയ പ്രസ്ഥാനത്തെ,
മൂലയിലാക്കിയ പ്രസ്ഥാനത്തെ
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ജീവിപ്പിക്കാനാവില്ല.
ജീവിപ്പിക്കാനാവില്ല.
ഓർത്തോ നല്ലത് പോലീസേ.
ഓർത്തോ നല്ലത് പോലീസേ.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
ഞങ്ങൾ ഇവിടെ സിഎമ്മിന് വിടുപണി ചെയ്യും.
സിപിഎമ്മിന് വിടുപണി ചെയ്യും.
കാക്കിക്കുള്ളിലെ പോലീസേ.
കാക്കിക്കുള്ളിലെ പോലീസേ.
സിപിഎമ്മിൻ പോലീസേ.
സിപിഎമ്മിൻ പോലീസേ.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
കേരള മുഖ്യൻ പിണറായി.
കേരള മുഖ്യൻ പിണറായി.
തമ്പ്രാൻ നാട് ഭരിക്കുമ്പോൾ.
തമ്പ്രാൻ നാട് ഭരിക്കുമ്പോൾ.
കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ.
കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷൻ മുഴുവൻ തന്നെ.
പോലീസ് സ്റ്റേഷൻ മുഴുവൻ തന്നെ.
കാക്കിയിട്ടൊരു ഗുണ്ടകളാ.
കാക്കിയിട്ടൊരു ഗുണ്ടകളാ.
സിപിഎമ്മിൻ ഗുണ്ടകളാ.
സിപിഎമ്മിൻ ഗുണ്ടകളാ.
എതിരാളികളെ ഇല്ലാതാക്കാൻ.
എതിരാളികളെ ഇല്ലാതാക്കാൻ.
പിണറായി നൽകും നിർദ്ദേശം.
പിണറായി നൽകും നിർദ്ദേശം.
നടപ്പിലാക്കും പോലീസേ.
നടപ്പിലാക്കും പോലീസേ.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
എന്നും നിങ്ങളെ സംരക്ഷിച്ച് ഭൂലോകത്ത് കാണില്ല.
ഭൂലോകത്ത് കാണില്ല.
ലോക ജനത ചവിട്ടിക്കൂട്ടി.
ലോക ജനത ചവിട്ടിക്കൂട്ടി.
മൂലക്കാക്കിയ പ്രസ്ഥാനത്തെ.
മൂലക്കാക്കിയ പ്രസ്ഥാനത്തെ.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ജീവിപ്പിക്കാനാവില്ല.
ജീവിപ്പിക്കാനാവില്ല.
ഓർത്താൽ നല്ലത് പോലീസേ. കണ്ണു തുറന്നില്ലെങ്കിൽ.
ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ.
ആപത്താണ്, തീക്കളിയാണ്.
ആപത്താണ്, തീക്കളിയാണ്.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധത്തിൻ തീജ്വാല.
മുഴുവൻ തന്നെ.
കാക്കിയിട്ടൊരു ഗുണ്ടകളാ.
കാക്കിയിട്ടൊരു ഗുണ്ടകളാ.
സിപിഎമ്മിൻ ഗുണ്ടകളാ.
സിപിഎമ്മിൻ.
നടപ്പിലാക്കും പോലീസേ.
നടപ്പിലാക്കും പോലീസേ.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
കേരളമാകെ പ്രതിഷേധം.
കാക്കി ആപത്താണ്, തീക്കളിയാണ്.
ആപത്താണ്, തീക്കളിയാണ്.
കേരള പോലീസിൻ്റെ അതിക്രമത്തിനും അനാസ്ഥയ്ക്കുമെതിരെ കേരളത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ പോലീസിനെ മുഴുവനായിട്ട് രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രഫുൽ കൃഷ്ണൻ അവർകളാണ്.
ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോലീസിൻ്റെ കാടൻ നിലപാടുകൾക്കെതിരെ, പോലീസിലെ രാഷ്ട്രീയവൽക്കരണത്തിനെതിരെ ഇത്തരത്തിലുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കുകയാണ്. കേരളത്തിലെ പിണറായി സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ വകുപ്പുകളും പൂർണ്ണ പരാജയമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതേപോലെ തന്നെയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിൻ്റെയും അവസ്ഥ. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി മന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ, ഈ വകുപ്പിൻ്റെ കാര്യത്തിൽ പിണറായി വിജയന് യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവുമില്ല എന്ന് ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഏത് സാധാരണക്കാരനും കയറി വരാൻ പറ്റുന്ന ഇടങ്ങളാകണം, മാതൃകാ പോലീസ് സ്റ്റേഷനാണ്, എല്ലാ പരാതികളും സ്വീകരിക്കുന്ന ഇടമാണ് എന്നൊക്കെയാണ് വലിയ വായിൽ ഈ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരന് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ധൈര്യമായി കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല എന്നുള്ള ഉള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ പോലീസ് സേനയെ CPM പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. 2016 മുതൽ 24 വരെയുള്ള വർഷങ്ങളിൽ 16 കസ്റ്റഡി മരണങ്ങളാണ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ കസ്റ്റഡി മരണങ്ങളെക്കുറിച്ച് ഒരു കാര്യക്ഷമമായ അന്വേഷണമോ വകുപ്പ് തല നടപടികൾ പോലും കാര്യക്ഷമമായി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 780-ലേറെ പക്കാ ക്രിമിനലുകളായ പോലീസുകാർ കേരളത്തിന്റെ പോലീസ് സേനയിലുണ്ട് എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ തന്നെ കണക്ക്. അതിനകത്ത് അത്തരം ക്രിമിനലുകൾ ആരാണ് എന്ന് പരിശോധിച്ച് അത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് മടിക്കുകയാണ്. ഇവിടുത്തെ സ്ലീപ്പർ സെല്ലുകൾക്ക്, മുസ്ലിം തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പച്ച വെളിച്ചം ഗ്രൂപ്പുകൾ ഈ കേരളത്തിന്റെ പോലീസ് സേനയിൽ നമ്മൾ കണ്ടതാണ്. അത്തരം പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല. എത്രയോ മിടുക്കന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ പോലീസ് സേനയിലുണ്ട്. ഏത് കേസും തെളിയിക്കാൻ പ്രാപ്തരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കേരള പോലീസിലുണ്ട്. പക്ഷേ അത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് നട്ടെല്ല് നിവർത്തി നിന്ന് ജോലി ചെയ്യാൻ ഈ പിണറായി വിജയൻ സർക്കാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിസാമും ശിവരഞ്ജിത്തും പോലീസ് സേനയിൽ കോപ്പിയടിച്ച് പരീക്ഷ എഴുതി പാസ്സായി റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കഷ്ടപ്പെട്ട് പഠിച്ച് കായികക്ഷമതാ പരീക്ഷ പാസ്സായി പോലീസ് സേനയിലെത്തുമ്പോൾ പിണറായി വിജയൻ സഖാവ് തിരുകി കയറ്റുന്ന ഇത്തരത്തിലുള്ള ഒന്നും അറിയാത്ത, അക്ഷരം പോലും കൂട്ടി വായിക്കാൻ അറിയാത്ത പോലീസുകാരും ഈ പോലീസ് സേനയിലെത്തുന്നു. ഇത്തരം ആളുകളാണ് ഇന്ന് കേരളത്തിലെ പോലീസ് സേനയെ നിയന്ത്രിക്കുന്നത്. അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്നത് അത്തരം ഉദ്യോഗസ്ഥന്മാരാണ്. വഴിവിട്ട രീതിയിലൂടെ പോലീസ് സേനയിൽ കയറിക്കൂടിയവർ.
പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ആത്മാഭിമാനത്തോടു കൂടി കേരളത്തിന്റെ പോലീസ് സേനയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോലീസുകാർക്ക്, ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും ഒരു നടപടിയെടുക്കണമെങ്കിൽ അത് AKG സെന്ററിന്റെ തിട്ടൂരമനുസരിച്ച് മാത്രമേ നടപടിയെടുക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഗതികേടിലേക്ക് കേരളത്തിലെ പോലീസ് എത്തിയിരിക്കുകയാണ്.
കേരളത്തിലെ പോലീസ് ഇത്തരം ആരോപണങ്ങൾ നേരിടുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് വളരെ വൈകിയാണ്. ഇനി അന്വേഷിച്ച് അത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും നമ്മുടെ ആഭ്യന്തര വകുപ്പും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും സാധിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും നടപടിയെടുക്കാത്ത സ്ഥിതിവിശേഷമാണ് കേരളത്തിൻ്റെ പോലീസ് ക്രിമിനലുകളെ സംബന്ധിച്ച് അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സാഹചര്യമൊരുക്കുന്നത്. ഈ പോലീസിൻ്റെ അകത്ത് എല്ലാ കാലത്തും ഇത്തരം ക്രിമിനൽ മനസ്ഥിതിയുള്ള ആൾക്കാരുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ മാത്രമല്ല, പക്ഷേ ഇപ്പോൾ ഇത് കൂടാൻ കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല, അവരെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭരണപരാജയം, പോലീസിൻ്റെ പരാജയം വളരെ വ്യക്തമാണ്. പിണറായി സർക്കാരോ തുടർന്ന് വന്ന രണ്ടാം പിണറായി സർക്കാരോ പോലീസിനെതിരായിട്ട് എന്തെങ്കിലും അതിക്രമണം നടന്നാൽ അതേക്കുറിച്ച് ഇടപെടേണ്ട മറ്റൊരു സംവിധാനമാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി. എന്താണ് നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ ഒരു സ്ഥിതി? ആ സ്ഥിതിവിശേഷം നമുക്ക് നോക്കാൻ വേണ്ടി പോയാൽ കേരള പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്ന് പറയുന്നത് നിഷ്ക്രിയമായിരിക്കുകയാണ്, നോക്കുകുത്തിയായിരിക്കുകയാണ്. ശരിയാണെന്ന് ബോധ്യപ്പെട്ടാലും അവർക്കാകെ ചെയ്യാൻ സാധിക്കുന്നത്, ആ കംപ്ലൈന്റ് അതോറിറ്റിക്ക് ആകെ ചെയ്യാൻ സാധിക്കുന്നത് സർക്കാരിന് ശുപാർശ കൊടുക്കുക എന്നുള്ളതാണ്. ആ ശുപാർശ കൊടുത്തു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാനോ നടപ്പിലാക്കാതെ യാതൊരു നടപടി സ്വീകരിക്കാനും ഈ കംപ്ലൈന്റ് അതോറിറ്റിക്ക് നിയമം അനുശാസിക്കുന്നില്ല എന്നുള്ളതാണ്. അത്തരം നിയമമാണ് കേരളത്തിലെ നിലവിലുള്ളത്. അതിന് അദ്ദേഹം പറയുന്നൊരു കാര്യം, കാരണം ഇത് ശുപാർശ കൊടുക്കുക എന്നതിനപ്പുറത്ത് ആ ശുപാർശകൾ നടപ്പിലാക്കാൻ, അച്ചടക്ക നടപടി സ്വീകരിക്കാൻ, നിർദ്ദേശം കൊടുക്കാൻ ഈ കമ്മീഷന് അധികാരമില്ല. സംവിധാനങ്ങൾ നിഷ്ക്രിയമായി നിൽക്കുന്നതാണ്. ഇവിടെ ചൂടുള്ള വെല്ലുവിളി മാത്രമല്ല, കേരളത്തിൽ ഇന്ന് നടക്കുന്ന പോലീസ് അതിക്രമണങ്ങൾ അതിനെതിരെ നടപടി ചെയ്യപ്പെടുമ്പോൾ ആഭ്യന്തര വകുപ്പ് പരാജയം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മീഷൻ ഉദ്യോഗസ്ഥ നേതാവ് അതിക്രമണത്തിന് ഇരയാക്കിയിട്ടുള്ളത്, മർദ്ദിച്ചിട്ടുള്ളത് 2 വർഷമായിട്ടും അത്.